ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് നടക്കാനിറങ്ങിയപ്പോൾ ദാ കണ്ടോ, ഞാൻ നിൽക്കുന്ന വീട്ടിലെ കുറിഞ്ഞിപ്പൂച്ചയാണത്. ഉമ്മാനെ കൊണ്ട് നടക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. അപ്പോൾ വന്ന് ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു. നല്ല പരിചിതമായിട്ടോ. അവൾ ഓടി ഓടി എല്ലായിടത്തും നടക്കുക. എന്തൊക്കെയുണ്ട് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? എൻ്റെ വിശേഷം നല്ല വിശേഷം തന്നെയാണ്. ഇതൊക്കെ തന്നെയാണ്. ഓടിച്ചാടി ഓടിച്ചാടി നടക്കുക. രണ്ടുപേരുടെ കാലിൽ വന്നിങ്ങനെ തൊട്ടിരുമ്പി തൊട്ടിരുമ്പി ഇവിടുന്ന് വരും, ഇവിടുന്ന് അങ്ങോട്ട് പോകും, അവിടുന്ന് വരും, ഇങ്ങോട്ട് വരും. ഇതായിരുന്നു ഇന്നത്തെ ഇവരുടെ കലാപ്രകടനം. ഞാൻ കുറേ ദിവസമായി ഇതൊരു വീഡിയോ ആക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല, സമയം കിട്ടാറില്ലായിരുന്നു. ഇന്നാണിപ്പോൾ കുറിഞ്ഞി ഒത്ത് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈവനിങ് കഴിഞ്ഞു വേഗം റൂമിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വരവിൽ കാണുന്നൊരു സംഭവമാണിത്. പഴയ സാധനങ്ങൾ ആക്രിക്കാർ കൊണ്ടുപോയി വെച്ച സ്ഥലമാണിത്. അതിനുശേഷം വന്നാണ് വത്തയ്ക്ക കച്ചവടം. അതിനുശേഷം ഞാൻ വന്ന് ഏട്ടൻ പണിയെടുക്കുന്ന കളത്തിൽ വന്നു. കളത്തിൽ വന്നപ്പോൾ അവിടെയുണ്ട് ഒരു കുറിഞ്ഞ. ഏട്ടൻ അതിനെ തലോലിച്ച് വളർത്തുന്ന ഒരു കുറിഞ്ഞിയാണത്. കണ്ടോ, കുറിഞ്ഞി പറഞ്ഞാൽ അവർ അവിടെ വന്നു കൂടിയൊരു കുഞ്ഞൊരു പൂച്ചക്കുട്ടിയായിരുന്നു. അതിന് ഭക്ഷണമൊക്കെ കൊടുത്ത് അവർ സ്നേഹത്തോടെ വളർത്തുന്നതാണ്. അതായത് ഏട്ടൻ പണിയെടുക്കുന്ന കളത്തിൽ ഉള്ള സ്ഥലമാണിത്. അപ്പോൾ അതിൻ്റെ ഷെഡാണിത്. അതായത് കാപ്പി ചക്കൊക്കെ ഇതാണ് കളത്തിൽ കാപ്പി നിരത്തിയിട്ടൊക്കെയാണ്. ഇത് ഉണങ്ങിയ കാപ്പിയാണ്. കാപ്പി ഏകദേശം ചാക്കിലാക്കാനായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് കൊട്ടത്തേങ്ങ ഉണക്കാനിട്ടൊക്കെയാണ്. കാണൂ, കാഴ്ചകൾ കാണൂ. ഒരു ഈവനിങ് സമയമാണ് കേട്ടോ. ഫുള്ളും കൊട്ടത്തേങ്ങ. ഇത് വേറെ ആരുതുമാണ്, ഇവരത്തല്ല സംഭവം കേട്ടോ. ഇത് കളത്തിൽ നട്ടുപിടിപ്പിച്ചൊരു വാഴക്കൊലയാണ്. അത് വെറും വെണ്ണീര് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതിലേക്ക് വേറൊരു ഐറ്റംസും ചേർക്കാറില്ല. അതായത് ഇംഗ്ലീഷ് വളമൊന്നും കൊടുക്കാറില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങിയത്. പച്ചക്കറിയൊക്കെ ഉണ്ട്. വീട്ടിൽ വന്നു. വരുമ്പോൾ തന്നെ കുറച്ച് ഒരു നെയ്യപ്പം സു പിന്നെ ഉണ്ടയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. ഞാൻ കട്ടൻ ചായ തിളപ്പിച്ചു. അത് വേഗം എനിക്ക് ഭയങ്കര ഇഷ്ടം നെയ്യപ്പം. അപ്പം നെയ്യപ്പം അങ്ങ് വേഗം എടുത്ത് കഴിച്ചു. മോനിഷ്ടമല്ല നെയ്യപ്പം. പിന്നെ അപ്പോഴാണ് എൻ്റെ വീട്ടിലെ കുറിഞ്ഞി ഓടി വന്നത്. അപ്പോൾ ഞാൻ അവൾക്ക് ഞാൻ തിന്നുന്നതിൻ്റെ പകുതി അവൾക്കും കൊടുത്തു. അവളും അത് കഴിച്ചു. അങ്ങനെ ഇരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാം, സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ടാണ് ലച്ചുട്ടിയുടെ വിജയം. അപ്പോൾ എല്ലാവരും എന്നോട് സഹകരിക്കുമല്ലോ. ബൈ ബൈ. മറ്റൊരു വീഡിയോയും കാണാം.